Hello guys, welcome back to my YouTube channel. ഇന്ന് ഞാനൊരു സ്റ്റിക്കർ മേക്കിംഗ് വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അതിനാദ്യം തന്നെ പിൻട്രസ്റ്റ് നോക്കിയിട്ട് ഞാൻ കുറച്ച് ചിത്രങ്ങളൊക്കെ വരച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിനനുസരിച്ചുള്ള കളറൊക്കെ കൊടുത്ത് സെറ്റാക്കിയെടുക്കാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ചിത്രങ്ങളൊക്കെ വരച്ചെടുക്കാം കേട്ടോ. ഞാനിവിടെ ഒരു എളുപ്പത്തിന് ഫ്രൂട്ട്സിൻ്റെ ചിത്രങ്ങളാണ് വരച്ചെടുത്തിരിക്കുന്നത്. നിങ്ങൾ അത്യാവശ്യം ചിത്രങ്ങളൊക്കെ വരയാൻ അറിയുന്ന ആൾക്കാരാണെന്ന് വെച്ചാൽ ഇഷ്ടമുള്ള ചിത്രങ്ങളൊക്കെ വരച്ച് കളറൊക്കെ കൊടുത്ത് അടിപൊളി stickers ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇത് മൊത്തത്തിൽ നമുക്കൊന്ന് കളർ ചെയ്തെടുക്കാം കേട്ടോ. കളറിങ്ങൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള കളറിങ് കൊടുത്താൽ മതി. നമ്മൾ അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ കളറൊക്കെ കൊടുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിനൊരു പെർഫെക്ഷന് വേണ്ടിയിട്ട് ബ്ലാക്ക് സ്കെച്ച് എടുത്തിട്ട് ഇതിന് ചുറ്റുമായിട്ട് ഒരു ഔട്ടർ ലൈൻ വരച്ചു കൊടുക്കാം. അങ്ങനെയാണെന്ന് വെച്ചാൽ സ്റ്റിക്കർ കാണാൻ കുറച്ചുകൂടെ ഒന്ന് ഭംഗിയുണ്ടാവും. ഔട്ടർ ലൈനും വരച്ചെടുത്തിരിക്കുകയാണ് കേട്ടോ. ഇനിയൊരു കത്രിക വെച്ചിട്ട് നമുക്കിതൊക്കെ ഒന്ന് മുറിച്ചെടുക്കാം. മുറിക്കുമ്പോൾ സൂക്ഷിക്കേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വരച്ച ചിത്രത്തിനേക്കാളും കുറച്ച് വിട്ടിട്ട് വേണം മുറിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. എന്നാൽ മാത്രമേ സ്റ്റിക്കറിനൊരു ഭംഗി ഉണ്ടാവുള്ളൂ. അതെന്തായാലും ശ്രദ്ധിക്കുക കേട്ടോ. നമ്മളത് ചിത്രങ്ങളൊക്കെ ഇപ്പോൾ ഇതാ വെട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ.
കൊള്ളാലേ. ഇതെന്താണെന്ന് മനസ്സിലായോ? ഇത് ബാങ്കിൽ നിന്ന് കിട്ടിയതാട്ടോ. ഇത് നമുക്ക് ആവശ്യമില്ല, പക്ഷേ ഇതിൻ്റെ അടിയത്തെ ഈ പേപ്പർ നമുക്ക് ആവശ്യമുണ്ട്. ഇതില്ലെങ്കിൽ നമുക്ക് ഈ നെയിം സ്ലിപ്പ് മേടിക്കുമ്പോൾ നെയിം സ്ലിപ്പ് ഒട്ടിച്ചതിന് ശേഷം ബാക്കി വരുന്ന പേപ്പറില്ലേ, അത് ഉപയോഗിച്ചാലും മതി. എൻ്റെ കയ്യിൽ ഇതേ ഉള്ളൂ, അതുകൊണ്ട് ഇതെടുത്തിരുന്നു. എന്നിട്ട് നമുക്ക് ഇതിൻ്റെ മേലെ കൂടെ ഒരു സെല്ലോ ടാപ്പ് ഒട്ടിച്ചു കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് നമ്മൾ വെട്ടിയെടുത്ത ചിത്രങ്ങളൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതുപോലെ അറേഞ്ച് ചെയ്തതിന് ശേഷം വീണ്ടും അതിൻ്റെ മേലെ കൂടെ ഒന്നുകൂടെ സെല്ലോ ടാപ്പ് ഒട്ടിച്ചു കൊടുക്കുക. അത്യാവശ്യം വലിയ സെല്ലോ ടാപ്പാട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്, അതായിരിക്കും ഒന്നുകൂടെ നല്ലത്. നമ്മളിതേ ഇപ്പോൾ സ്റ്റിക്കറും കൂടെ ഒട്ടിച്ചെടുത്തിരിക്കുകയാണ്. Sorry, cello tap. ഇനി നമുക്ക് വെട്ടിയെടുക്കാം. വെട്ടിയെടുക്കുമ്പോൾ സൂക്ഷിക്കേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ വരച്ചെടുത്ത ആ ചിത്രമല്ലേ, ആദ്യം വെട്ടിയെടുത്ത ചിത്രം, അതിനേക്കാൾ കുറച്ച് വെട്ട് വേണം കേട്ടോ വെട്ടിയെടുക്കാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ കംപ്ലീറ്റ് സ്റ്റിക്കർ മേക്കിങ്ങും കൊളായി പോവും. അനുഭവം ഗുരു എന്ന് പറയുന്ന പോലെ ഇതിനു മുമ്പ് എനിക്കിങ്ങനെ ഒരു അബദ്ധം പറ്റിയതാണ് കേട്ടോ. അത് നിങ്ങൾക്ക് പറ്റാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞു തന്നത്. നമ്മുടെ സ്റ്റിക്കർ ഇപ്പോൾ റെഡിയായിരിക്കുകയാണ്. ഇതിൽ നിന്ന് ഒട്ടിച്ച് കാണിച്ചു തരാം. ഈ ഡയറിയിൽ നമുക്കിതൊന്ന് ഒട്ടിച്ചെടുക്കാം. എങ്ങനെയുണ്ട്? നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Okay, bye.